Canada 2024-ൽ വലിയ മാറ്റങ്ങളുടെ ഒരു രാജ്യമാണ്. കാനഡ ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് അവരുടെ സ്റ്റഡി പ്രോഗ്രാം, സ്റ്റുഡൻറ്റ് വീസയിൽ ഒരു ക്യാപ് സിസ്റ്റം കൊണ്ടുവന്ന് നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് അവരെ welcome ചെയ്യും. സ്റ്റേ ബാക്ക് ടൈമിൽ അവർക്ക് ഒരു സ്ഥിര ജോലി കണ്ടെത്തിയാൽ മാത്രമേ പെർമനന്റ് റെസിഡൻസി എന്ന് പറയുന്ന ആ ഡ്രീമിലേക്ക് എത്താൻ സാധിക്കൂ. കഴിഞ്ഞ വർഷങ്ങളായി പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളിൽ ബഹുഭൂരിപക്ഷം, അതായത് 65%-ഓളം സ്റ്റുഡൻസ് തിരികെ പോകുന്നു എന്നൊരു വാർത്തയാണ്. റിസർച്ചിലൂടെയാണ് പുതിയൊരു പ്രോഗ്രാം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, Canadian Express Immigration Program, CEIP. നമ്മൾ നിരവധി പ്രോഗ്രാമുകൾ മുൻപേ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. ആ പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിച്ചു. സക്സസ് ആയി ഇന്ന് കാനഡയിൽ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. CEIP programme introduce ചെയ്യുന്നത് ഒരു എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളെ വേണ്ടി തന്നെയാണ്. അതിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് സ്റ്റെം കാറ്റഗറിക്കാണ്. Science, technology, engineering, maths or management category. STEM category എന്ന് പറയുന്നത് കാനഡയ്ക്ക് ഏറ്റവും അധികം ആവശ്യമുള്ള ഒരു കാറ്റഗറിയാണ്. കാനഡയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അവരുടെ ഇമിഗ്രേഷൻ നയങ്ങളെ പറ്റി ഒന്ന് മനസ്സിലാക്കണം. കാരണം നിങ്ങളുടെ ലക്ഷ്യം കാനഡയിൽ പഠിക്കാൻ പോകുന്നത് മാത്രമല്ല, അവിടെ ഒരു സ്ഥിര ജോലി കണ്ടെത്തുക എന്നതാണെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്തൊക്കെ അറിയണമെന്ന് ചോദിച്ചാൽ, എന്താണ് ഈ എക്സ്പ്രസ് എൻട്രി, എന്താണ് ഈ FSW, എന്താണ് ഈ കാറ്റഗറി ബേസ്ഡ് ഇമിഗ്രേഷൻ, എന്താണ് ഈ CRS point, എങ്ങനെയാണ് എലിജിബിലിറ്റി പോയിന്റ് 100 നിന്ന് 67 പോയിന്റ് നേടാൻ സാധിക്കുക, ഈ എക്സ്പ്രസ് എൻട്രിയിൽ നിന്നും എങ്ങനെയാണ് പ്രൊഫഷണൽസിനെ കാനഡ ഫെഡറൽ ഗവൺമെൻറ് ഡ്രോയിലൂടെ വിളിക്കുന്നത്, അത് എത്ര ഡ്രോ നടന്നിട്ടുണ്ട്, അതിൻ്റെ CRS score എത്രയൊക്കെയാണ്, എങ്ങനെയാണ് ഒരു ആൾ ഇൻവിറ്റേഷൻ ടു അപ്ലൈ കഴിഞ്ഞിട്ട് COPR, confirmation of permanent റെസിഡൻസിയിലേക്ക് move ചെയ്യേണ്ടത്.
നമസ്കാരം. ആംസ്റ്റർ ഇമിഗ്രേഷൻസ് പ്രസന്റ്സ് പറക്കാം സ്വപ്ന രാജ്യത്തേക്ക് പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് സംസാരിച്ചത് CEIP എന്നുള്ളൊരു പ്രോഗ്രാമിനെ പറ്റിയാണ്. സോ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. അതിനോടൊപ്പം നമ്മളോട് ജോയിൻ ചെയ്തേക്കുന്നത്, let's welcome immigration expert and GM of Amster Immigration, Aju K Mathew. Hi sir, welcome to the show.
Hi, thank you.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് CEIP പറ്റി ചെറിയൊരു ബ്രീഫ് കൊടുത്തിരുന്നു.
Yes,
അപ്പം അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്കിന്ന് അറിയണം.
തീർച്ചയായും തീർച്ചയായും.
Also, what is Express Entry and FSW?
Yes, നമ്മുടെ 10 പ്രോഗ്രാമിൽ നമ്മൾ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. അതിൽ ആദ്യം നമ്മൾ ഇപ്പോൾ പ്രയോറിറ്റി കൊടുക്കുന്നത് Express Entry, FSW, category based ഇമിഗ്രേഷനെ പറ്റിയാണ്.
സോ നമ്മൾ 10 പ്രോഗ്രാമിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. അത് ആദ്യം നമുക്ക് എന്താണ് ഈ എക്സ്പ്രസ് എൻട്രി, അത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. കാനഡയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ആദ്യം യൂട്യൂബിലോ ഗൂഗിളിലോ ഒക്കെ സെർച്ച് ചെയ്യുമ്പോൾ അവരാദ്യം അവർക്ക് സ്ട്രൈക്ക് ചെയ്യുന്നത് എക്സ്പ്രസ് എൻട്രിയെ പറ്റിയാണ്. എങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാരുണ്ടാവും, പുതിയതായി കാനഡയെ പറ്റി ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഇവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. എന്നാലും ഇതൊരു കൃത്യമായ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്തെടുക്കാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാര്യം എനിക്കൊരു 10 മിനിറ്റ് കൊണ്ടോ 15 മിനിറ്റ് കൊണ്ടോ പറഞ്ഞു തീർക്കുന്ന ഒരു കാര്യമല്ല എക്സ്പ്രസ് എൻട്രി എന്ന് പറയുന്നത്. എന്നാലും എക്സ്പ്രസ് എൻട്രി എന്ന് പറയുന്നത് കാനഡ ഗവൺമെൻറ് ഏറ്റവും ഫാസ്റ്റായി കാനഡയിലേക്ക്, കാനഡയ്ക്ക് പുറത്തുള്ളതും അകത്തുള്ളതുമായ പ്രൊഫഷണൽസിന് കാനഡ പെർമനൻറ്റ് റെസിഡൻസി സാധ്യതകൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു ഇമിഗ്രേഷൻ സിസ്റ്റത്തിൻ്റെ പേരാണ് എക്സ്പ്രസ് എൻട്രി. 2015 ജനുവരി 1-നാണ് കാനഡ ഗവൺമെൻറ് ഈ സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിനു മുമ്പ് ഒരു പേപ്പർ വർക്കായിരുന്നു. അതിനെ ഓൺലൈനായി മാറ്റിയെടുത്ത് ഒരു പോയിന്റ് ബേസ്ഡ് ഇമിഗ്രേഷൻ ഏറ്റവും ഫാസ്റ്റായി കാനഡയ്ക്ക് ഏറ്റവും ഏറ്റവും എളുപ്പത്തിൽ മൈഗ്രൻസിന് പെർമനൻറ്റ് റെസിഡൻസി നൽകുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഈ പ്രോഗ്രാമിൻ്റെ പേരാണ് എക്സ്പ്രസ് എൻട്രി. ഇത് എക്സ്പ്രസ് എൻട്രി എന്ന് പറയുന്നൊരു ഓൺലൈൻ പോർട്ടലാണ്. ഈ പോർട്ടലിലൂടെ നമ്മുടെ പ്രൊഫൈൽ കാനഡയിലേക്ക് കുടിയേറാൻ ഉദ്ദേശിക്കുന്നത് ആ രാജ്യത്ത് വിദേശിയായ ഒരാൾക്ക് റെസിഡൻസി എടുത്ത് അവിടെ ജോലി ചെയ്യുന്നതിനും രാജ്യം നൽകുന്ന എല്ലാ ബെനിഫിറ്റ്സിലൂടെ അവിടെ ജീവിക്കുന്നതിനും ഫാമിലിയായി സെറ്റിൽ ചെയ്യുന്നതിനും 5 വർഷത്തേക്ക് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ 5 വർഷം അവിടെ ഇരിക്കാൻ തയ്യാറാണ്. അതിനുശേഷം അയാൾക്ക് റിന്യൂ ചെയ്യാം, അതിന് വേണമെങ്കിൽ അയാൾക്ക് സിറ്റിസൺ ആയിട്ട് മാറാം. ഇതൊക്കെ പിന്നീട് ഓപ്ഷൻസ് ആണ്. പക്ഷേ എനിക്ക് ആദ്യത്തെ 5 വർഷം നിങ്ങളൊരു അവസരം തരണം എന്നൊരു പ്രൊഫഷണൽ കാനഡയിലേക്ക് റിക്വസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അയാളുടെ പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യുക. അത് ആ പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യാനുള്ള പാത്വേ ആണ് എക്സ്പ്രസ് എൻട്രി എന്ന് പറയുന്ന ഈ പോർട്ടൽ. ഇതിലൂടെ അവർ അവരുടെ പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യുകയാണ്. ഞാൻ അതിനടിസ്ഥാനമായി അവരുടെ age, education, experience, language skill, വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ അല്ലെ അഡാപ്റ്റബിലിറ്റി എന്ന് പറയും, സ്പൗസിൻ്റെ പ്രൊഫൈൽ, അതോടൊപ്പം തന്നെ അവരുടെ ഫാമിലി ആരെങ്കിലും കാനഡയിലുണ്ടെങ്കിൽ അവർക്ക് ആ പോയിന്റൂടെ ആഡ് ചെയ്ത് കിട്ടും. ഈ പോയിന്റ് ബേസ് സിസ്റ്റത്തിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റവും ടോപ്പിലെത്തിയ ഏറ്റവും അധികം പോയിന്റ് കിട്ടുന്ന ആൾക്കാണ് ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് കാനഡയിലേക്ക് കുടിയേറാൻ സാധിക്കുന്നത്. സോ അതായിരുന്നു ആ സിസ്റ്റം. പക്ഷേ 2023-ൽ ഗവൺമെൻറ് കുറച്ചുകൂടെ ഇതിനെ ഫിൽട്ടർ ചെയ്തു. ഈ സിസ്റ്റത്തെ ഒന്ന് ഫിൽട്ടർ ചെയ്തിട്ട് ആ പോയിന്റിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ കാറ്റഗറിയുടെ അടിസ്ഥാനത്തിൽ കാനഡയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ആളുകളെ welcome ചെയ്യുന്നതിനായി, കാനഡയിൽ ഏറ്റവും കൂടുതൽ ഷോർട്ടേജ് ഉള്ള ഒക്യുപ്പേഷൻസിലെ ആളുകളെ, പ്രൊഫഷണൽസിനെ സ്വീകരിക്കുന്നതിനായി ഗവൺമെൻറ് ഈ പ്രോഗ്രാമെ കാറ്റഗറി ബേസ്ഡ് ഇമിഗ്രേഷൻ എന്ന സിസ്റ്റത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ 2024-ൽ വരുന്ന സ്റ്റുഡൻറ്റ് വിസയിലെ ക്യാപ് സിസ്റ്റം, 2024-ൽ 25, 26, 27, 28 ഈ വർഷങ്ങളിൽ ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ഈ കാറ്റഗറി ബേസ്ഡ് ഇമിഗ്രേഷൻ, ഇതൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് ചോദിച്ചാൽ, കാനഡ എല്ലാം അവസാനിച്ചു എന്ന് ചിലരൊക്കെ സ്പ്രെഡ് ചെയ്യാറുണ്ട്. സോ അതിനൊരു മറുപടി തന്നെയാണ്, കാനഡയിൽ അങ്ങനെ എല്ലാവരും അവസാനിച്ചിട്ടില്ല. കാനഡയും ഇന്ന് ഏറ്റവും അധികം മലയാളി പ്രൊഫഷണൽസ് മൈഗ്രേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന രാജ്യം തന്നെയാണ്. അത് അവരുടെ ഈ പെർമനന്റ് റെസിഡൻസി എന്ന സ്റ്റാറ്റസ് നൽകുന്നത് കൊണ്ട് തന്നെയാണ്. ആ സ്റ്റാറ്റസ് മാത്രമല്ല, അതിനോട് കിട്ടുന്ന ബെനിഫിറ്റ്സും. സോ നിങ്ങളൊരു ക്വാളിഫൈഡ് പ്രൊഫഷണലാണ്, നിങ്ങൾക്ക് ഈ പറയുന്ന കാറ്റഗറി ബേസ്ഡ് ഇമിഗ്രേഷനിലൂടെയോ FSW federal skill worker പ്രോഗ്രാമിലൂടെയോ കാനഡയിൽ ഒരു PR കിട്ടിക്കഴിഞ്ഞാൽ അതിനുശേഷം ആ രാജ്യത്തെത്തി അല്ലെങ്കിൽ ആ രാജ്യത്തുള്ളവരാണെങ്കിൽ അതിനോടൊപ്പമുള്ള നിങ്ങളുടെ ഈ കാറ്റഗറിയിൽപ്പെടുന്ന തൊഴിൽ കണ്ടെത്താൻ ശ്രമിച്ചാൽ ഉറപ്പായും നിങ്ങൾക്ക് ഒരു വർഷം ഒന്നര വർഷത്തിനുള്ളിൽ ഒരു നല്ല ഒരു പീസ്ഫുൾ ഹാപ്പി ലൈഫ് കാനഡയിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയാണ് വർഷങ്ങളായി മലയാളി പ്രൊഫഷണൽസ് ഇന്ന് കാനഡയിലുള്ളത്. സോ ഇതിനൊരു FSW എന്ന് പറയുന്ന ഗവൺമെൻറ്, ഫെഡറൽ ഗവൺമെൻറ് ഒരുക്കിയിരിക്കുന്ന, കാനഡയിലെ കുടിയേറാൻ ഒരുക്കിയിരിക്കുന്ന ഒരു ഓപ്പൺ ആയിട്ടുള്ള ഏതൊരാൾക്കും ഏത് രാജ്യത്തു നിന്നും, കാനഡയ്ക്ക് ഉള്ളിൽ നിന്ന് മാത്രമല്ല കാനഡയ്ക്ക് പുറത്തു നിന്നും ഏത് രാജ്യത്തു നിന്നും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന, അല്ലെ അവരുടെ പ്രൊഫൈൽ കാനഡയിലേക്ക് കുടിയേറാൻ വേണ്ടി സബ്മിറ്റ് ചെയ്യുന്ന ഈ പോർട്ടലിൻ്റെ പേരാണ് എക്സ്പ്രസ് എൻട്രി സിസ്റ്റം എന്ന് പറയുന്നത്. അതിനെ ഗവൺമെൻറ് ഏറ്റവും അവസാനമായി അപ്ഡേറ്റ് ചെയ്തതാണ് category based federal skill worker program Canada.
So Ajay sir, ഈ കാനഡയിലോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ എന്തുകൊണ്ട് FSW അല്ലെങ്കിൽ എക്സ്പ്രസ് എൻട്രിയുടെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കണം?
കാനഡയിൽ ഈ പറയുന്ന സ്റ്റുഡൻറ്റ് വീസയിലൂടെയോ അല്ലെങ്കിൽ മൈഗ്രേഷനിലൂടെയോ ഓൺ സൈറ്റ് ഏതെങ്കിലും ജോലി കിട്ടി പോകുന്ന അങ്ങനെ പോകുന്നവരൊക്കെ ഏറ്റവും അത്യാവശ്യം മനസ്സിലാക്കേണ്ട ഒരു പ്രോഗ്രാമാണ് എക്സ്പ്രസ് എൻട്രി എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ കനേഡിയൻ ഇമിഗ്രേഷൻ വിദഗ്ധർ പറയുന്നത് നിങ്ങൾ പരാജയത്തിൻ്റെ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ പരാജയത്തിൻ്റെ രുചിയും അറിയുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ പരാജയത്തിൻ്റെ രുചി അറിയുന്നത് ചോദിച്ചാൽ അവരെ തിരിച്ചു വരേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ കാനഡ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും ട്രാൻസ്പെറൻ്റ് ആയ ഒരു ഇമിഗ്രേഷൻ നടപടിക്രമമാണ്, അല്ലെങ്കിൽ അവിടെ ഒരു കുടിയേറാൻ പെർമനൻറ്റ് റെസിഡൻസി എന്ന് പറഞ്ഞ ഒരു ഈ പ്രോസസ്സിലേക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇവ ഈ സംവിധാനം വളരെ ട്രാൻസ്പെറൻ്റായി ഓപ്പണായി അവരുടെ വെബ്സൈറ്റിലൂടെയും അവരുടെ യൂട്യൂബിലൂടെയും ഒക്കെ ഇത് വളരെ ട്രാൻസ്പെറൻ്റായി കൊടുക്കുന്നുണ്ട്. അതേപോലെ ആംസ്റ്ററിനെ പോലുള്ള, ആംസ്റ്റർ മാത്രമല്ല ആംസ്റ്ററിനെ പോലുള്ള CICC registered immigration കൺസൾട്ടൻസികൾ വഴിയും നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ കിട്ടും. അപ്പോൾ കാനഡയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, അതിപ്പം സ്റ്റുഡൻറ്റ് വിസ ഞാൻ പറഞ്ഞു, സ്റ്റഡി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അവരുടെ ഇമിഗ്രേഷൻ നയങ്ങളെ പറ്റി ഒന്ന് മനസ്സിലാക്കണം. കാരണം നിങ്ങളുടെ ലക്ഷ്യം കാനഡയിൽ പഠിക്കാൻ പോകുന്നത് മാത്രമല്ല, അവിടെ ഒരു സ്ഥിര ജോലി കണ്ടെത്തുക എന്നതാണെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം. അപ്പോൾ എന്തൊക്കെ അറിയണമെന്ന് ചോദിച്ചാൽ, എന്താണ് ഈ എക്സ്പ്രസ് എൻട്രി, എന്താണ് ഈ FSW, Federal Skill Worker Program? എന്താണ് ഈ കാറ്റഗറി ബേസ്ഡ് ഇമിഗ്രേഷൻ? എന്താണ് ഈ CRS point? എങ്ങനെയാണ് എലിജിബിലിറ്റി പോയിന്റ് 100 നിന്ന് 67 പോയിന്റ് നേടാൻ സാധിക്കുക? എങ്ങനെയാണ് 2015 മുതൽ 2024 വരെ ഈ എക്സ്പ്രസ് എൻട്രി സിസ്റ്റം വർക്ക് ചെയ്തത്? എങ്ങനെയാണ് ഈ ഡ്രോ നടക്കുന്നത്? അതായത് എക്സ്പ്രസ് എൻട്രിയിൽ നിന്നും എങ്ങനെയാണ് പ്രൊഫഷണൽസിനെ കാനഡ ഫെഡറൽ ഗവൺമെൻറ് ഡ്രോയിലൂടെ വിളിക്കുന്നത്? അതെത്ര ഡ്രോ നടന്നിട്ടുണ്ട്? അതിൻ്റെ CRS score എത്രയൊക്കെയാണ്? അതിൻ്റെ IT, invitation to apply, എന്താണ് ഇൻവിറ്റേഷൻ ടു അപ്ലൈ? അതേപോലെ തന്നെ എങ്ങനെയാണ് ഒരു ആൾ ഇൻവിറ്റേഷൻ ടു അപ്ലൈ കഴിഞ്ഞിട്ട് COPR, confirmation of permanent റെസിഡൻസിയിലേക്ക് move ചെയ്യേണ്ടത്? അതേപോലെ തന്നെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അവരവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത്? ഇങ്ങനെ വലിയൊരു കാര്യങ്ങൾ അല്ലെങ്കിൽ വലിയതായ രീതിയിലുള്ള കാര്യങ്ങളെ പറ്റി ഇൻഡെപ്ത് പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ കാനഡയിലേക്കുള്ള സ്റ്റുഡൻറ്റ് വീസയോ ഇമിഗ്രേഷനോ അല്ലെങ്കിൽ ഓൺ സൈറ്റിൽ പോയി അവിടെ റെസിഡൻസി ശ്രമിക്കുന്നവരൊക്കെ, കാരണം കാനഡ ഗവൺമെൻറ്റിൻ്റെ ഇമിഗ്രേഷനിലെ 90% കാര്യങ്ങളും നടക്കുന്നത് എക്സ്പ്രസ് എൻട്രി എന്ന ഇതേ പ്ലാറ്റ്ഫോമിൻ്റെ ഇതേ രീതിയിലാണ്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടല്ലേ, ഈ പറയുന്ന ഒരു സാധാരണ ഒരാൾക്ക് പെട്ടെന്ന് ഒന്നും മനസ്സിലായി കാണില്ല. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കൃത്യമായൊരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യണം. അപ്പം ഞാൻ ഓരോന്നിനെ പറ്റി ഇനി എക്സ്പ്ലെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ എപ്പിസോഡ് കവർ ചെയ്യാൻ പറ്റില്ല.
കവർ ചെയ്യാൻ പറ്റില്ല.
അപ്പം നമ്മൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി എന്ത് സംശയമുണ്ടെങ്കിലും ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുക. അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് അത് ആംസ്റ്റർ മാത്രം ആവണമെന്നില്ല. ഗവൺമെൻറ്റിൻ്റെ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഏത് നിങ്ങൾ കൺസൾട്ടൻറ്റ് സർവീസിൽ പോയിട്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ ഇതിനെ ഇൻഫർമേഷൻ കിട്ടുമെന്ന് ചോദിച്ചാൽ അവൈലബിൾ ആവാം. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയല്ല പല യൂട്യൂബിലും അവൈലബിൾ ആയിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത് നിങ്ങളൊരു ഇമിഗ്രേഷൻ സർവീസ്, അതായത് ഞങ്ങളുടെയൊക്കെ പ്രൊഫഷണൽ ജോലി ഇത് തന്നെയാണ്. സോ നിങ്ങളൊരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോന്നിനെ പറ്റിയും വിശദീകരിക്കാനും നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് അതിനെ ക്ലാരിഫൈ ചെയ്യാനും നമുക്ക് സാധിക്കും.
സോ സാറ് എപ്പോഴും യൂസ് ചെയ്യുന്നൊരു ടേമാണ് ഗവൺമെൻറ് കൺസൾട്ടൻസ്. അപ്പം ആംസ്റ്ററിന്റെ ഗവൺമെൻറ് കൺസൾട്ടൻസ് എന്ന് പറയുന്നത് എന്താണ്?
ഓക്കെ, ആംസ്റ്റർ മാത്രമല്ല, കേരളത്തിൽ ധാരാളം സ്ഥാപനങ്ങൾ കാനഡ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടു കൂടിയും അവിടുത്തെ കൺസൾട്ടൻറ്റിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കൺസൾട്ടൻ്റ് എന്ന് പറയുന്നത് കാനഡ ഗവൺമെൻറ്റിൻ്റെ ഇമിഗ്രേഷൻ അപ്ഡേറ്റുകൾ ഒരു കാനഡയിൽ കുടിയേറാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രൊഫഷണലിന് പറഞ്ഞ് മനസ്സിലാക്കി അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഓരോ ഇമിഗ്രേഷൻ കൺസൾട്ടൻറ്റിൻ്റെയും ഉത്തരവാദിത്തം. അപ്പോൾ ആംസ്റ്റർ എന്ന് പറയുന്ന സ്ഥാപനം ഞങ്ങൾ ഗവൺമെൻറ് ഓഫ് കാനഡയുടെ CICC അംഗീകാരമായ ഒരു കൺസൾട്ടൻറ്റിൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. സോ നമ്മുടെ എല്ലാം ഒരു ഏത് പ്രൊഫൈൽ വന്നാലും നമ്മളത് വെരിഫിക്കേഷൻ ചെയ്യുന്നത് ഒരു ലൈസൻസ്ഡ് ഇമിഗ്രേഷൻ ലോയേഴ്സ് ടീമിലൂടെയാണ്.
അപ്പോൾ അവരെന്ത് ചെയ്യും? അവരാണ് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്. ഈ വ്യക്തി ഓക്കെയാണ്, അല്ലെങ്കിൽ ഇവർക്ക് ഇത് കൊടുക്കാം. ഞങ്ങൾക്കൊരു ഇപ്പം ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ, ഓഫ് കോഴ്സ് ഞങ്ങൾക്കൊരു 10 ഇയർ എക്സ്പീരിയൻസ് ഈ ഇൻഡസ്ട്രിയിൽ ഞങ്ങൾക്കുണ്ട്. പക്ഷേ അതിലുപരി ഞങ്ങൾക്ക് എന്ത് കാര്യം വന്നാലും ഒരു സ്പെഷ്യൽ ഡൗട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൺസൾട്ടൻ്റ് അതിൽ ഇടപെടുകയും അവർക്ക് കൃത്യമായ ക്ലാരിഫിക്കേഷൻ കൊടുക്കുകയും ചെയ്യും. അത് ഗവൺമെൻറ്റിൻ്റെ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ ലോയേഴ്സ് വഴി ചെയ്യുമ്പോൾ ഇവർക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു എറർ ഫ്രീ ഇൻഫർമേഷൻസ് അവർക്ക് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, ഈ പറയുന്ന സ്ഥാപനങ്ങൾക്ക് ഗവൺമെൻറ് ഓഫ് കാനഡ അംഗീകാരം നൽകിയിരിക്കുന്നത് ഇതിനെപ്പറ്റി സംസാരിക്കാനാണ്. നമ്മൾ ഈ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തത് അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ ഇന്നത്തെ ഈ ഡിസ്കഷൻ എടുത്തത് തന്നെ കാരണം ഇത് ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി. എല്ലാവർക്കും വന്ന് ഉപദേശം നൽകാൻ പറ്റില്ല. അത് സെലക്റ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട്, അതിൽ ട്രെയിനിങ് നൽകുന്ന. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ആക്ച്വലി എല്ലാ വർഷവും ഇതിൻ്റെ അപ്ഡേറ്റഡ് ട്രെയിനിങ് ഉണ്ട്. അല്ലെങ്കിൽ എല്ലാ 3 മാസം കൂടിയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ പുതിയൊരു പ്രോഗ്രാം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യും. അല്ലെങ്കിൽ വീക്ക്ലി ഞങ്ങൾ ഓരോ കാര്യങ്ങളെപ്പറ്റി റിസർച്ച് ചെയ്തിട്ടാണ് മുന്നോട്ട് പോവുക. അപ്പോൾ ആ ഇൻഫർമേഷൻസ് ആണ് നമ്മൾ കസ്റ്റമേഴ്സിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ക്ലയൻസിൽ എത്തിച്ച് നൽകുന്നത്. അപ്പോൾ എപ്പോഴും അപ്ഡേറ്റ് ആയിട്ടിരിക്കുക. അങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ലൈസൻസ്ഡ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാനാണ് ഞാൻ അഡ്വൈസ് ചെയ്യുന്നത്.
സോ നമുക്ക് സ്ഥിരം വരുന്ന കുറച്ച് എൻക്വയറീസ് ആണ്, എന്തുകൊണ്ട് PR opt ചെയ്യണം? And not only that, professionals ആണെങ്കിൽ ഒരുപാട് ഫോർമാലിറ്റീസ് കഴിഞ്ഞിട്ട് അവർക്കാണെങ്കിൽ അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
Why does it take a lot of time?
Yes, ഈ പ്രൊഫഷണൽസിന് മാത്രമല്ല, സ്റ്റുഡൻസും ഒക്കെ സ്ഥിരം ചോദിക്കുന്ന എല്ലാവരുടെ ഉള്ളിലുള്ളൊരു സംശയമാണ്, why this permanent residency, then why this express entry system, why this FSW? So ഈ പറയുന്ന ഗവൺമെൻറ്റിന് എല്ലാവർക്കും പെർമനൻറ്റ് അവിടെ സ്ഥിരതാമസം കൊടുക്കുന്നതിന് സാധിക്കില്ല. ഈ പഠിക്കുന്ന എല്ലാവരെയും അവർക്ക് സ്ഥിരതാമസിപ്പിക്കാൻ ആവശ്യമില്ല. അതേപോലെ എല്ലാ ഈ പറയുന്ന നേഴ്സസിനെയും, ഇപ്പം കേരളത്തിലുള്ള എല്ലാ നേഴ്സും എനിക്ക് ആഗ്രഹമുണ്ട്, അവർക്കൊക്കെ പെർമനൻറ്റ് റെസിഡൻസി കൊടുക്കാൻ ഗവൺമെൻറ് സാധിക്കില്ല. അപ്പോൾ ഗവൺമെൻറ് കാനഡയിലേക്ക് വളരെ സീരിയസ് ആയിട്ട് അവിടെ ജീവിക്കുന്നതിനും ജോലി ചെയ്യുന്നതിനും ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ PR എന്ന സംവിധാനവും അതേപോലെ തന്നെ എക്സ്പ്രസ് എൻട്രി എന്ന സിസ്റ്റവും കൊണ്ടുവന്നിരിക്കുന്നത്. PR Canada മാത്രമല്ല, മിക്കവാറും പല രാജ്യങ്ങൾക്കും PR ഉണ്ട്. വെസ്റ്റേൺ രാജ്യങ്ങൾക്ക്, അമേരിക്കയിൽ അത് ഗ്രീൻ കാർഡാണ്, കാനഡയിൽ അത് PR ആണ്, ഓസ്ട്രേലിയയിൽ അത് PR ആണ്, ന്യൂസിലൻഡിൽ അത് PR ആണ്, UKയിലും ഓൾമോസ്റ്റ് PR-ഉം സിറ്റിസൺഷിപ്പും, അങ്ങനെ ഈ ജർമ്മനിയിൽ അത് PR ആണ്. പല രാജ്യങ്ങളിലും PR-ഉം അതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ നൽകുന്നുണ്ട്. അപ്പം പെർമനന്റ് റെസിഡൻസി എന്ന് പറയുന്നത് it's a status. You can live in that country, you can live with your family. അതേപോലെ തന്നെ you can നിങ്ങളുടെ മക്കളുടെ എഡ്യൂക്കേഷൻ അവർ തരുന്നുണ്ട്. There is benefits for that. അത് ഫ്രീ എഡ്യൂക്കേഷൻ ഉണ്ടാവും. അതേപോലെ കിഡ്സിന് കുറച്ച് stipend monthly around $400 government നൽകുന്നുണ്ട്. പ്രൊവിൻസിനനുസരിച്ച് മാറ്റമുണ്ട്.
അതേപോലെ തന്നെ അവർക്കവിടെ ഏത് കമ്പനിയിലും പോയി ജോലി ചെയ്യാനുള്ള ഇന്ന കമ്പനിയിൽ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. You can work any company based on your experience. അതൊക്കെയാണ് ഈ PR-ൽ കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം. അതേക്കാളുപരി അവർക്കൊരു ലൈഫ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു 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 ലൈഫ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഒരു വർക്ക് പെർമിറ്റിനേക്കാളുപരി, ഒരു ജോലിയേക്കാളുപരി, ജോബ് ഓറിയൻറ്റഡ് ലൈഫിനേക്കാളുപരി ലൈഫ് ഓറിയൻറ്റഡ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ് ഈ പെർമനൻറ്റ് റെസിഡൻസി എന്ന സ്റ്റാറ്റസിലേക്ക് ആളുകളെ അല്ലെങ്കിൽ ഇന്ത്യൻ പ്രൊഫഷണൽസിനെ കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത്. ഗവൺമെൻറ് എന്തുകൊണ്ട് ഈ സിസ്റ്റം കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ, എക്സാമ്പിൾ പറഞ്ഞാൽ students, they are investing more than 20-25 lakhs and their 2 to 3 years time in Canada. അവരൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നു. Then of course our doubt എന്ന് പറയുന്നത് ഗവൺമെൻറ് ഇതിന് ഫ്രീ ആയിട്ട് തന്നൂടെ, then why this much process, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും പ്രോസസ്സിലൂടെ വീണ്ടും ഞാൻ കടന്നു പോകണം? ഓൾറെഡി സ്റ്റഡി വിസയ്ക്ക് വേണ്ടി I invested my around 1 year time to apply for this, അല്ലെങ്കിൽ സക്സസ് ആവാൻ വേണ്ടി ഏകദേശം 6 to 1 year എടുത്ത സ്റ്റുഡൻ്റാണ്. അത് ഇന്ത്യയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ, ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോകുന്നവരാണെങ്കിൽ അവരുടെ പോകുന്നതിന് ഒരു 6 തൊട്ട് 8 മാസം അല്ലെ 10 മാസത്തിൻ്റെ അല്ലെ ഒരു വർഷത്തോളം അതിൻ്റെ വിസ പ്രോസസ്സിന് പുറകെ നടന്നിട്ടുണ്ടാവാം, പല കാരണങ്ങൾ, പല ഡോക്യുമെൻറ്റേഷൻ. അപ്പം എന്നിട്ടാണ് അവർ കാനഡയിൽ സ്റ്റഡി വിസ കിട്ടിയത്. Then 2 വർഷം കംപ്ലീറ്റ് ചെയ്യുന്നു. എഗെയിൻ അവർക്ക് ഈ പറയുന്ന സ്റ്റേ ബാക്ക് സമയത്തിന് വേണ്ടി വീണ്ടും അവർ ആപ്ലിക്കേഷൻ കൊടുക്കണം. അവർ 3 വർഷം നിൽക്കുന്നു. ഓക്കെ, അവർക്ക് അവിടെ പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റ് കിട്ടി. വീണ്ടും അവർ പ്രോസസ്സ് ചെയ്യണോ എന്ന ചോദ്യമാണ് പലരെയും ഈ പറയുന്ന എന്തിനു വേണ്ടി ഇത്രയും പ്രോസസ്സ്. അപ്പോൾ ഗവൺമെൻറ് ആളുകളെ ഇത് ഫിൽട്ടർ ചെയ്യാൻ ആവശ്യക്കാർക്ക് മാത്രം നൽകാൻ വേണ്ടിയിട്ടാണ്, എല്ലാവരെയും ആവശ്യമില്ല. അതേപോലെ അവർക്ക് ക്വാളിറ്റിയുള്ള പ്രൊഫഷണൽസിന് മാത്രമേ പെർമനൻറ്റ് റെസിഡൻസി നൽകുള്ളൂ. ആ ക്വാളിറ്റി വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പ്രോസസ്സിലൂടെ കടന്നു പോകുന്നത്. They want to prove their education, our experience, language skill, IELTS exam വീണ്ടും പ്രാക്ടീസ് ചെയ്യണം. സ്റ്റുഡൻറ്റ് വിസയിൽ പോയി എന്ന് പറഞ്ഞ് അവർക്ക് ഇതിനൊന്നും ഒരു ഒഴിവില്ല. സ്റ്റഡി വിസയിൽ അക്കാഡമിക് IELTS എടുത്ത് പോകുന്ന ഒരാൾ കാനഡയിൽ PR എടുക്കുന്നതിന് വേണ്ടി ജനറൽ IELTS അല്ലെങ്കിൽ സെൽപി PTE പോലുള്ള എക്സാം വീണ്ടും പ്രാക്ടീസ് ചെയ്യണം, അതിന് സ്കോർ എടുക്കണം. സോ ഇതൊക്കെ ഇവർ അപ്പോൾ സ്റ്റുഡൻസ് വിചാരിക്കുന്നു why this, പേരൻസിന് ക്വസ്റ്റ്യൻ ആണ് why this again, so why ഇത് ഫ്രീ ആയിട്ട് കൊടുത്തുകൂടെ, ഞങ്ങളിവിടെ പഠിച്ച ആൾക്കാരല്ലേ, so we invested this much time money. അതേപോലെ പ്രൊഫഷണൽസും ആലോചിക്കുകയാണ്, നിങ്ങൾ എന്തിനാ ഇത്രയും പ്രോസസ്സിന് വെയിറ്റ് ചെയ്യുന്നത്, why I spend my 1 year time for this, അല്ലെങ്കിൽ എനിക്ക് 1.5 year wait ചെയ്യുന്നു, 2 year wait ചെയ്യുന്നു, ചിലരൊക്കെ 3 years ഒക്കെ വെയിറ്റ് ചെയ്യുന്നു. സോ why എന്നെ അവർ നേരെ അങ്ങ് ക്ഷണിച്ചു വിടാം, നിങ്ങൾക്ക് അവിടെ ഷോർട്ടേജ് ഉണ്ടെന്ന് പറയുന്നു, ബട്ട് എന്നെ എളുപ്പം വിളിക്കുന്നില്ല. സോ ഗവൺമെൻറ്റിൻ്റെ സിസ്റ്റമാണ്, ഗവൺമെൻറ് ഫിൽട്ടർ ചെയ്ത് ക്വാളിറ്റിയുള്ള, അതായത് പെർമനൻറ്റ് റെസിഡൻസി വളരെ സീരിയസ് ആയി കണ്ട് അതിനെ ക്ഷമയോടെ കാത്തിരുന്ന് ഓരോ പ്രോസസ്സിലൂടും വളരെ ഭംഗിയായി കടന്നുപോയി കൃത്യമായി പോയി അതിൻ്റെ ലാസ്റ്റിൽ ഫൈനലി സക്സസ് ആയ ആളുകൾ ഇത് അവർ ഉപയോഗിക്കും.
അപ്പോൾ ഇപ്പോൾ എന്നോട് ചോദിച്ചില്ലേ, ഇത് എന്തുകൊണ്ട് എളുപ്പത്തിൽ കൊടുത്തുകൂടാ, അല്ലെങ്കിൽ പെട്ടെന്ന് കിട്ടിക്കൂടാ, എക്സ്പ്രസ് എൻട്രിയിലൊക്കെ എന്തിന് ഇതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കേണ്ടത്? ഇത് വളരെ ഈസി ആയിട്ട് കിട്ടുന്ന കാര്യമാണെന്ന് വിചാരിക്കുക. അവർ അവിടെ ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് കാനഡ നെഗറ്റീവ് കണ്ടെത്തും. ഓക്കെ, ഇത് വളരെ എനിക്ക് ഈസി ആയിട്ട് കിട്ടിയിട്ട് ഒരു മാസം കൊണ്ട് PR Canada കിട്ടുകയെന്ന് വിചാരിക്കുക. സോ ഞാൻ ആദ്യം പോയി ചെന്നത് എന്താ, അവിടുത്തെ ആദ്യത്തെ തണുപ്പാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ എക്സ്ട്രീം ചൂടുണ്ട്, പെട്ടെന്ന് ജോലി കിട്ടുന്നില്ല, ഈ കംപ്ലൈൻറ്റുകൾ മാത്രമായിരിക്കും ഉയർത്തി കാണിക്കുക. അതൊരു മനുഷ്യൻ്റെ സ്വാഭാവികമായ ഒരു ഇതാണ്. അപ്പം അതേപോലെ ഈ ഗവൺമെൻറ് ഇതൊക്കെ അറിയാം. അപ്പം നിങ്ങൾക്ക് ഇത് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്ത് ഒരു കാത്തിരുന്ന് കിട്ടുന്നൊരു സാധനം അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കും. അതിനൊരു നിങ്ങൾക്ക് ഒരു അവാർഡ് പോലെ നിങ്ങൾ അതിനെ പരിഗണിക്കും. അതുകൊണ്ട് തന്നെ ആവാം ഗവൺമെൻറ്, ഞാനിതൊരു ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്ത് പറയുന്നതല്ല, ഒരു ടെക്നിക്കൽ വശം പറഞ്ഞു എന്നാണ്, ഇതുകൊണ്ട് തന്നെ ആവാം ഗവൺമെൻറ് ഇതിന് ഇച്ചിരി സമയമെടുത്ത് ഇനി പഠിക്കാൻ വന്നവരാണെങ്കിൽ പോലും നിങ്ങൾ എക്സ്പ്രസ് എൻട്രി എന്ന് പറയുന്ന അല്ലെങ്കിൽ കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് എന്ന കാറ്റഗറി ബേസ്ഡ് ഇമിഗ്രേഷനിലൂടെ ഒക്കെ കൃത്യമായി കടന്നു പോയെങ്കിൽ മാത്രമേ ഗവൺമെൻറ് PR നൽകുള്ളൂ. ഇത് തന്നെയാണ് എക്സ്പ്രസ് എൻട്രിയെ പറ്റി നിങ്ങൾ പഠിക്കണമെന്ന് എല്ലാവരോടും ഞാൻ പറയാനുള്ള പ്രധാന കാരണം.
ഓക്കെ, സോ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് എക്സ്പ്രസ് എൻട്രി FSWവിനെ പറ്റിയാണ്. പലവർക്കും ഇത് പുതിയ ടേംസ് ആയിരിക്കാം. സാർ ഡിസ്കസ് ചെയ്തതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ please feel free to contact Amster Immigrations. നമ്മുടെ അസിസ്റ്റൻസ് അവൈലബിൾ ആണ്. They can help you any time. Free ആയിട്ട് അവരുമായിട്ടുള്ള കൗൺസിലിംഗ് സെക്ഷൻസ് എടുക്കാം നിങ്ങൾക്ക്. So Aju sir, thank you so much for valuable information.
Yes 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 okay.
Migrate ചെയ്യാൻ ആഗ്രഹിക്കുന്ന പലവർക്കും ഇത് വളരെ helpful and useful and thoughtful ആണ്. So this is Shana signing off from Amster Immigrations presents പറക്കാം സ്വപ്ന രാജ്യത്തേക്ക്. ബൈ.
പേര് ജിനു. ഞാൻ ബേസിക്കലി ഡെൻറ്റിസ്റ്റാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആംസ്റ്ററിനെ കുറിച്ച് അറിയുന്നത് തന്നെ സോഷ്യൽ മീഡിയ ആണ് മെയിനായിട്ട് ഞാൻ അറിയുന്നത്. അന്നേരം ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്തു. ഞാൻ ബേസിക്കലി 2021 സ്റ്റാർട്ട് ചെയ്ത പ്രോസസ്സാണിത്. 21-ൽ ഞാൻ IELTS എഴുതി. ഇനിഷ്യലി എനിക്ക് IELTS crack ചെയ്യാൻ ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, ജസ്റ്റിൻ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു, പിന്നെ മോട്ടിവേറ്റ് ചെയ്തു ഒന്നുകൂടെ എഴുതാൻ വേണ്ടി. രണ്ടാമത് എഴുതി, രണ്ടാമത് ക്രാക്ക് ചെയ്തു. രണ്ടാമത് it was like around 7 ആയിരുന്നു ഓവറോൾ സ്കോറ്. 2 ഇയേഴ്സ് എനിക്ക് ഇൻവിറ്റേഷൻ ഒന്നും വന്നില്ല. 2 ഇയേഴ്സ് അങ്ങനെ പോയി. പിന്നെ എൻ്റെ പ്രൊഫൈൽ എക്സ്പയർ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരെ തന്നെ ഐശ്വര്യയോട് തന്നെ വിളിച്ച് ചോദിച്ചു, ഇനി കണ്ടിന്യൂ ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഒത്തിരി മോട്ടിവേഷൻ ഉണ്ടായിരുന്നു, ഒന്നുകൂടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക, ഒന്നുകൂടെ IELTS കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഒന്നുകൂടെ IELTS കൊടുത്തു. എനിക്കൊന്ന് ജാൻ ലാസ്റ്റാണ് ഞാൻ IELTS കൊടുത്തത്. വിത്തിൻ 3 ഡേയ്സിൽ എനിക്ക് ഒന്നും കൂടെ പ്രൊഫൈൽ ക്രിയേറ്റ് ആയി കിട്ടി. നെക്സ്റ്റ് ഡ്രോയിൽ ഫെബ് 6-ന് നടന്ന ഡ്രോയ്ക്കാണ് പിന്നെ എനിക്ക് ഇൻവിറ്റേഷൻ കിട്ടിയത്. ഹോൾ ആംസ്റ്റർ ടീം എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു ഈ ഒരു ജേർണിയിൽ.
ഹായ്, എൻ്റെ പേര് ബിജിത്ത്, വൈഫിൻ്റെ പേര് സംഗീത. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം തൊട്ടേ എൻ്റെ ഒരു ഡ്രീം കൺട്രി ആയിരുന്നു കാനഡ. അങ്ങനെ ഞങ്ങൾ മാരേജ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കാനഡയിലേക്ക് സെറ്റിൽഡ് ആവാൻ തീരുമാനിക്കുമ്പോൾ ഒരു വൈഫിൻ്റെ ഒരു ഫ്രണ്ടാണ് ഞങ്ങൾക്ക് ആംസ്റ്റർ സജസ്റ്റ് ചെയ്തത്. ഞാൻ കൊല്ലം ഓഫീസിൽ ആദ്യം ചെല്ലുമ്പോൾ മുതൽ എനിക്ക് വളരെ ഇമ്പ്രസ്ഡായി തോന്നി. കാരണം എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്, എല്ലാം നല്ല രീതിയിൽ പ്രോസസ്സിങ് ചെയ്യാൻ സ്റ്റാർട്ടിങ് സഹായിച്ചു. അതിനുശേഷം കൗൺസിലേഴ്സായിട്ട് വന്ന നമിത, ഷിൻഡു, രാജേശ്വരി, ഷെമി ഇവരെല്ലാവരും നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ത് ഡൗട്ടും എപ്പോൾ ഏത് ടൈമിലും ഞങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. ഇപ്പോൾ PNP nomination കിട്ടി. വളരെയധികം ഹാപ്പിയാണ്. ആംസ്റ്ററുമായിട്ട് സഹകരിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.